പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, സ്നേഹക്കുടിനീർ DYFI വാക്കോട് കുട്ടത്തി യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് സ്നേഹക്കുടിനീർ വിതരണം ചെയ്തത്. ക്യാമ്പയിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വണ്ടൂർ ബ്ലോക്ക് ജോയിൻറ്റ് സെക്രട്ടറി സി അനസ്, മേഖലാ വൈസ് പ്രസിഡന്റ് ഫർഹാൻ പൊറ്റയിൽ, ഷാലൂഫ് പി കെ, ഷൗക്കത്ത് പാക്കാടൻ, മജീദ് പി കെ, ബാബു കുട്ടത്തി തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. അതിന്റെ വിവരങ്ങളും തന്നെ പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ ഫർഹാനും പറയുന്ന വാക്കുകളിലേക്ക്.
കരുവാരകുണ്ടിലെ ജലനിധിയുടെ ടാങ്ക് വളരെ അപ്രതീക്ഷിതമായിട്ട് പൊട്ടി തകർന്നൊരു സാഹചര്യത്തിലാണ് DYFI ഇത്തരത്തിലൊരു ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നത്. വളരെയധികം കുടിവെള്ളത്തിന് പ്രതിസന്ധി നേരിടുന്ന കുട്ടത്തി വാക്കോട് പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം നൽകുക എന്നൊരു തീരുമാനം DYFI കുട്ടത്തി വാക്കോട് യൂണിറ്റ് സംയുക്തമായി എടുത്തു. അതിനുവേണ്ട നേതൃപരമായിട്ടുള്ള പങ്ക് DYFI Karuvarakundu മേഖലാ കമ്മിറ്റി എന്ന രീതിയിൽ നൽകുകയും പാർട്ടി കുട്ടത്തി ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ഷിഹാബ് ആവശ്യപ്പെട്ടത് പ്രകാരം അത്യാവശ്യമായിട്ടുള്ള എല്ലാ വിഭാഗം ആളുകൾക്കും ഈ റമദാൻ മാസത്തിൽ കുടിനീർ നൽകുക എന്നൊരു പദ്ധതി DYFI ഇനിയും തുടരും. ഒരു 10-20 ദിവസം കൂടി എടുക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്, നമ്മുടെ ടാങ്ക് റെഡിയാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ ആഴ്ചയിൽ 2 ദിവസം എന്ന രീതിയിൽ DYFIയുടെ സ്നേഹ കുടിനീർ വിതരണം തുടരുമെന്നാണ്.
കരുവാരക്കുണ്ട് ജലനിധിയുടെ നമ്മുടെ ടാങ്ക് പൊട്ടിയിട്ട് ഇന്നൊക്കെ 8 ദിവസത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾ കുടിവെള്ളമില്ലാതെ വളരെയധികം ബുദ്ധിമുട്ടുകയാണ്. കൊടും വേനലും പരിശുദ്ധ റമദാൻ മാസവും ആയതുകൊണ്ടും ജനങ്ങൾക്ക് വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് വളരെയധികം അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെയൊരു കുടിനീർ വെള്ളം സപ്ലൈ ചെയ്യുന്നത്. ഇതിന് തയ്യാറായി വന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ടാങ്കിന്റെ പണി എത്രയും പെട്ടെന്ന് നടത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു 10-20 ദിവസത്തിനുള്ളിൽ തന്നെ അത് പൂർവ്വ സ്ഥിതിയിൽ ആകുകയും ജനങ്ങൾക്ക് വെള്ളത്തിന്റെ ക്ഷാമം പരിഹരിക്കാൻ പറ്റുമെന്നും.